ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുല്ലശ്ശേരി block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെങ്കിടങ്ങ് ബിഎസ്എൻഎൽ ഓഫീസിനു മുന്നിൽ പ്രകടനവും പൊതുയോഗവും നടന്നു. ജില്ലാ കമ്മിറ്റി അംഗം എ.എസ്. പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ആർ.പി. റഷീദ് അധ്യക്ഷത വഹിച്ചു.
വാലിഡേഷൻ ആക്ടും അതുപോലെ ഫൈനാൻസ് ബില്ലും. അതിന്റെ വെളിച്ചത്തിൽ ഈ രാജ്യത്തെ പെൻഷൻകാരെ പല തട്ടുകളായി തിരിച്ചുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ പെൻഷൻ കൊടുത്താൽ മതി എന്നുള്ള ഒരു നിയമമാണത്. അതിന്റെ വെളിച്ചത്തിൽ ഈ കഴിഞ്ഞ 1-1-2026 മുതൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് പെൻഷൻ പരിഷ്കരിച്ചപ്പോൾ മുൻപുള്ള ആളുകൾക്ക് അതിൽ ഒരു ബാധകവുമില്ല. 1-1-26 മുതൽ കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാർക്ക് പെൻഷൻ പരിഷ്കരിച്ചപ്പോൾ അവർക്ക് അതിനുശേഷം 2026 ജനുവരി 1-ാം തീയതിക്ക് ശേഷം റിട്ടയർ ചെയ്തവർ മാത്രമേ പരിഗണിച്ചിട്ടുള്ളൂ. അതിന് മുൻപുള്ളവരെ ആ ഒരു ലിസ്റ്റിലേ ഇല്ല. അപ്പോൾ
മാത്യു വെങ്കിടങ്ങ്, K P. Joseph, V P. Pappachan, John Pulikkottil, Davis Edakkalathur, Preman Elavally, K R. George, K Yashoda എന്നിവർ സംസാരിച്ചു.